മരതകം, എംറാൾഡ് ഏറ്റവും മനോഹരമായ രത്നങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയാം. അപ്പം ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞു തന്നു. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മാധുരി ഉണ്ണികൃഷ്ണൻ മാം ആണ്. അപ്പോൾ മാമിനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ശരിക്കും ലേഡീസൊക്കെ നമ്മുടെ എന്താ പറയുക എംറാൾഡ് യൂസ് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്നാണ് പറയുന്നത്. നമസ്കാരം മാം.
നമസ്കാരം.
ആദ്യമായിട്ട് എനിക്കറിയേണ്ടത് നമ്മുടെ എംറാൾഡ് ഏത് വിരലിലാണ് ഇടേണ്ടത്?
ബുധന്റെ ഒരു ശരിക്കും പറയുന്നത് നമ്മൾ ഈ സ്മോൾ ഫിംഗറിൽ ധരിക്കാനാണ് പറയുന്നതെങ്കിലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ റിംഗ് ഫിംഗർ എല്ലാ സ്റ്റോൺസും ധരിക്കാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ്.
ആഹാ ആഹാ
ഇതാകുമ്പോൾ ലൂസായിട്ടൊക്കെ ഊരി പോകാനും ഒക്കെ ഈ സ്മോൾ ഫിംഗറിന് ചാൻസ് കൂടുതലാണ് ശരിക്കും.
ഉം ഉം ഉം
അപ്പം ശരിക്കും റിംഗ് ഫിംഗറിലാണേലും നമുക്ക് ധരിക്കാം.
ധരിക്കാം. ആ പിന്നെ കൂടുതൽ നമുക്ക് കെമിക്കലൊക്കെ വരാതിരിക്കാനായിട്ട്.
അതാണ് ബുധന്റെ ഒരു മണ്ഡലം എന്ന് പറയുന്നത് ഈ സ്മോൾ ഫിംഗർ ആണ്.
ആ
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ബുധന്റെ സ്റ്റോൺ എമറോൾഡ് ഈ സ്മോൾ ഫിംഗറിൽ ധരിക്കുക എന്ന് പറയുന്നത്.
ആ അതുപോലെ മാം എനിക്ക് ചോദിക്കട്ടെ, ഇപ്പം ലേഡീസ് ഇപ്പം സാർ ഓൾറെഡി പറഞ്ഞു ഇത് പെട്ടെന്ന് ക്രാക്ക് ആകാനുള്ള സാധ്യതകളൊക്കെ ഭയങ്കരമായിട്ട് കൂടുതലാണ്.
അത്രയേ ഉള്ളൂ.
അപ്പം നമ്മൾ ലേഡീസൊക്കെ കയ്യിൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഡിറ്റർജൻറ്റ് നമ്മൾ പാത്രം കഴുകുമ്പം അപ്പം അന്നേരമൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ടോ? അതെയോ?
അതെ അതെ, വളരെ സൂക്ഷിക്കേണ്ട ഒരു സ്റ്റോൺ തന്നെയാണ് ഈ എമറോൾഡ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് ലേഡീസിന് നമ്മൾ ലെഫ്റ്റ് ഹാൻഡിലെ സ്മോൾ ഫിംഗർ ആണ് പറയുന്നെങ്കിലും കുറച്ചുകൂടി ബെറ്റർ അവർക്ക് എപ്പോഴും ലോക്കറ്റായിട്ട് തന്നെ ധരിക്കുന്നതാണ് നല്ലത്.
ആ
നമ്മൾ ഈ കിച്ചണിലൊക്കെ പാത്രം കഴുകുകയും ആ അങ്ങനെയുള്ള ആ ഒരു സംഗതികളൊക്കെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുമല്ലോ ഈ സ്മോൾ ഫിംഗറിലാകുമ്പോൾ.
അതെ അതെ ആ അതെ അതെ
ലോക്കറ്റ് ആകുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ബേസിക്കലി ലോക്കറ്റ് ആവുമ്പോൾ ആർക്കും പ്രശ്നം വരുന്നില്ല. ഇപ്പം നമുക്കത്ര
ഇല്ല ഇല്ല ഇല്ല, ആണുങ്ങൾക്ക് പിന്നെ നമുക്ക് സ്മോൾ ഫിംഗറിൽ തന്നെ അങ്ങ് ധരിക്കാം.
ആ കുഴപ്പമില്ല.
അവർക്ക് പിന്നെ ആ അതെ അതെ, മറ്റു പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ.
ആ ഹാ ഹാ
ലേഡീസ് ആകുമ്പോഴീ ക്ലീനിങ്ങും മറ്റേതും കെമിക്കൽ കോണ്ടാക്ട്സും എല്ലാം കയറി വരുമല്ലോ.
നമ്മൾ അതെ അതെ ആ ഹാ ഉം
കിച്ചണിലാകുമ്പം കിച്ചണിൽ നമ്മൾ പാത്രം കഴുകുമ്പോഴും ഡിറ്റർജൻറ്റ് ആ അങ്ങനെയുള്ള എല്ലാ പ്രശ്നവും വരുമ്പം അതിലും ബെറ്റർ, ഏറ്റവും ബെറ്റർ ലോക്കറ്റായിട്ട് തന്നെ ധരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ ഡിറ്റർജൻറ്റ് ആ സേഫായിട്ട് കിടക്കുന്നത് പെൻഡന്റ് തന്നെ.
ഒരു
ഇത് ഏതൊക്കെ മെറ്റലിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
നമുക്ക് സിൽവറിലും ധരിക്കാം, ഗോൾഡിലും നയൻ വൺ സിക്സ് ഗോൾഡിലും നമുക്ക് ധരിക്കാം.
ഉം. ആ പ്ലാറ്റിനത്തെ പറ്റില്ല,
പ്ലാറ്റിനത്തിൽ ഇതിന് വെയിറ്റ് കുറവും ആ ഒരു ഇതായിട്ടുള്ള സ്റ്റോൺസൊക്കെ വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് പ്ലാറ്റിനത്തിൽ കുറച്ചൊരു ധരിക്കാൻ നമുക്ക് കുഴപ്പമില്ല, റെഡിയാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും.
ബുദ്ധിമുട്ടായിരിക്കാം. ആ ആ ആ സാർ ആദ്യമേ പറഞ്ഞായിരുന്നോ, കാരണം അത് ക്രാക്ക് വീഴാനായിട്ട്.
അതെ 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 അതെ, അതുകൊണ്ട് എൻ്റെ സിൽവറും ഗോൾഡിലും നമുക്ക് ചെയ്യാം, ചെയ്തെടുക്കാം.
ആ ആ ഹാ ഹാ ആ അതാണ് കുറച്ചുകൂടി സേഫ് ആയിട്ട് വരുന്നത്.
അതെ അതെ അതെ, ഈ രണ്ട് ലോഹത്തിലാണ് കൂടുതലും സ്റ്റോൺസ് ഇവിടുന്ന് ചെയ്തു പോകുന്നത് ശരിക്കും പറഞ്ഞാൽ.
ആ ഹാ പോകുന്നത്. ആ കാരണം ഇതൊരു ബുദ്ധിയുടെ അല്ലെ അങ്ങനെ ഒരു സ്റ്റോൺ ആന്ന് പറയുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്ന ഒരു സ്റ്റോണും കൂടെ ആയിരിക്കും.
അതെ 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 കൊച്ചുകുട്ടികൾക്കും എല്ലാം അവരുടെ ഹോറോസ്കോപ്പ് നോക്കി മാച്ചിങ്, എമറോൾഡ് മാച്ചിങ് ആണെങ്കിൽ അത് ധരിക്കാം.
ആ ആ ഹാ ഓക്കെ ട്ടോ. ഉം. മാം, അതുപോലെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിപ്പം നമുക്ക് നമ്മുടെ ഷോപ്പിൽ ഇത് ഇപ്പൊ ഹൊറോസ്കോപ്പ് നോക്കണ കാര്യം പറഞ്ഞപ്പം ആ, എല്ലാവർക്കും വരാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് ഓൺലൈൻ ആയിട്ടാണെങ്കിലും നമ്മുടെ ബർത്ത് ടൈം പറഞ്ഞിട്ട് നമുക്കത് ആ, നോക്കാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
ഓൺലൈനായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം അയച്ചു കഴിഞ്ഞാൽ സാർ അത് നോക്കി അതിൻ്റെ ഏത് സ്റ്റോണാണ് എന്നെല്ലാം എന്നുള്ള എല്ലാ ഡീറ്റെയിലും സാറ് പറഞ്ഞു തരുന്നതായിരിക്കും.
ഉം. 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 ആ, നമുക്ക് ഓൺലൈനായിട്ട്. അതുപോലെ മാം, ഇപ്പൊ ഇൻ കേസ് എനിക്കിപ്പം സാർ ഒരു സ്റ്റോൺ സജസ്റ്റ് ചെയ്തു, ഇപ്പൊ എനിക്ക് കോറൽ സജസ്റ്റ് ചെയ്തു, അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്കിത് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യാനുള്ള ഫെസിലിറ്റി കൂടെ ഉണ്ടോ?
അതെ. ഉം. ഉം. ഉണ്ട് ഉണ്ട്, അതുമുണ്ട്. നമുക്ക് ഇവിടുന്ന് തന്നെ അതിൻ്റെ സിൽവറിലാണേലും ഗോൾഡിലാണെങ്കിലും എങ്ങനെ ചെയ്താലും അതിൻ്റെ എല്ലാം കൊറിയർ സർവീസ് നമുക്കുണ്ട് ഇവിടുന്ന്.
ആ. ഉം. ഉം. അപ്പൊ അത് നമ്മൾ നോർമൽ കൊറിയർ സർവീസിലാണോ പോകുന്നത്? അത് എങ്ങനെയാ അത് വരുന്നത്?
അല്ലാതെയുണ്ട്. നമുക്ക് ഗോൾഡിൻ്റെ ആകുമ്പോൾ ഇൻഷുർഡ് ആയിട്ടുള്ള കൊറിയറുണ്ട്.
ഓ.
മറ്റേ ഇത് സിൽവർ ആണെങ്കിൽ അല്ലാതുള്ള കൊറിയറും നമുക്കുണ്ട്.
ആ. ഓ, ഇൻഷുർഡ് ആയിട്ടുള്ള കൊറിയർ ഉണ്ട്. അപ്പൊ നമുക്ക് പേടിക്കേണ്ട ആവശ്യവും വരുന്നില്ല.
ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം. ആ, അങ്ങനെ ആളുകൾ വരാറുണ്ട്.
ഗോൾഡിൻ്റെ എല്ലാം നമ്മൾ അങ്ങനെയാണ് അയക്കുന്നത്.
ഓ, അങ്ങനെ കസ്റ്റമേഴ്സ് വരാറുണ്ടോ ഇവിടെ?
അങ്ങനെ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് ഇഷ്ടം പോലെ അങ്ങനെ വരാറുണ്ട് സ്റ്റോൺസിൻ്റെ ചോദിച്ച്.
ഉണ്ട്. ആ. ആ ആ. മാം, അതുപോലെ എനിക്ക് ചോദിക്കണേ, നമുക്ക് ഉം, ഈ ആ, ഇപ്പൊ പലരും കണ്ടിട്ടുണ്ട് രുദ്രാക്ഷ മാലകൾ, അതുപോലെ കരിങ്കാലി മാലകൾ, അതൊക്കെ നമുക്കിവിടെ അവൈലബിൾ അല്ലേ?
ഉം, ഉം. പിന്നല്ലേ, എല്ലാം ഉണ്ട്. എല്ലാം സിൽവറിലാണെങ്കിലും ഗോൾഡിലാണെങ്കിലും നമ്മൾ കെട്ടി അതെല്ലാം ചെയ്ത് കൊ- കൊടുക്കുന്നുണ്ട്.
ആ. ആ, അതായത് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ കൊടുക്കും.
ആ, അതെ അതെ അതെ, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, അപ്പം ഓക്കെ, അപ്പൊ അതായത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് എന്താണോ വേണ്ടത് അതിവിടെ പറയുവാണെങ്കിൽ നമ്മൾ കൃത്യമായ ശാസ്ത്രീയ
ഉം. ആ, അതെ അതെ. ചിലവര് വന്നു കഴിഞ്ഞാൽ അത് മാലയായിട്ട് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്.
ആ,
അല്ലെങ്കിൽ ചിലവർക്ക് അത് ആവശ്യം സിൽവറിൽ കെട്ടി വേണം, ചിലവർക്കത് ഗോൾഡിൽ വേണ്ടി വരും.
അതെ, ആ ഹാ ഹാ,
അങ്ങനെ നമ്മളെല്ലാം അവരുടെ കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു ഇഷ്ടം അനുസരിച്ച് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അക്യുറേറ്റ് ആയിട്ട്.
അതെ, കറക്റ്റ് ഇതായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ബർത്ത് ചാർട്ട് കൃത്യമായി അനലൈസ് ചെയ്ത് അത് അക്യുറേറ്റ് ആയിട്ട് നോക്കി നമ്മുടെ ബർത്ത് സ്റ്റോണ് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി നമുക്ക് എത്തിച്ചു തരിക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് ആ, കോട്ടയത്തുമുണ്ട്, Sharjah-യിലുമാണ്. ഓൺലൈൻ സർവീസുകൾ അവൈലബിൾ ആണ്. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം താഴെ കൊടുത്തേക്കാം. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ നമസ്കാരം.